Welcome to all. എല്ലാവർക്കും Secret PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇന്ന് നടന്ന എക്സാമിൻ്റെ ആൻസർ കീ ആണ്. അതായത് female assistant prison ഓഫീസറിൻ്റെ എക്സാം ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നു. 005/2026 കോഡ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ നിലവിലെ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? ഇന്ത്യയുടെ നിലവിലെ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? ആരാണ്? വിക്രം മിശ്രി. വിക്രം മിശ്രി. 1904-ൽ ഗാന്ധിജി ഡർബനിൽ നിന്നും ആരംഭിച്ച പത്രം ഏതാണ്? 1904-ൽ ഗാന്ധിജി ഡർബനിൽ നിന്നും ആരംഭിച്ച പത്രം ഏതാണ്? ഏതാണ് വരുന്നത്? Option C, Indian Opinion. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളെ അവ നടന്ന വർഷവുമായി ചേരുംപടി ചേർക്കുക. Boston Tea Party. Boston Tea Party നടന്നെന്നാണ്? 1773-ലാണ് Boston Tea Party. American Continental കോൺഗ്രസിൻ്റെ സ്വതന്ത്ര പ്രഖ്യാപനം നടന്നത് 1776-ല്. പാരീസ് ഉടമ്പടി. പാരീസ് ഉടമ്പടി എന്നാണ്? 1783-ൽ തന്നെയല്ലേ പാരീസ് ഉടമ്പടി? അതെ, 1783-ലാണ്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ 1789-ലാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാ വരുന്നത്? എ അല്ലേ? 1 B 2 A, 1 B 2 A, 3 C 4 D. Okay, next question, India ഐക്യരാഷ്ട്രസഭയിൽ അംഗമായത് എപ്പോഴാണ്? ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ അംഗമായത് എപ്പോഴാണ്? എപ്പോഴാണ് ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ അംഗമായത്? Option 1945 October 30. Next question, താഴെ കൊടുത്തിരിക്കുന്നതിൽ ചട്ടമ്പി സ്വാമികളുടെ കൃതികൾ ഏതെല്ലാമാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതികൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? പ്രാചീന മലയാളം, അതുപോലെ തന്നെ ആദിഭാഷ അല്ലേ? പ്രാചീന മലയാളം, ആദിഭാഷ എന്നിവയാണ് ചട്ടമ്പി സ്വാമികളുടെ കൃതികൾ. എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ സി അല്ലേ? Option C. Next, Malabar ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം 1916-ൽ പാലക്കാട് വെച്ച് നടന്നപ്പോൾ അധ്യക്ഷത വഹിച്ചത് ആരാണ്? 1916-ലാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആരാണ് വരാ? Option B, Annie Besant. Annie Besant. Next, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത option A NH 44. NH 44 option കേട്ടോ. നെക്സ്റ്റ്, ദൊഡാബേട്ട കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? ദൊഡാബേട്ട കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? ഏതാണ് ദൊഡാബെട്ട കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര? ഓപ്ഷൻ സി നീലഗിരി കുന്നുകൾ. നെക്സ്റ്റ്, ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത്? ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ ബി ചണം. ജോഗ വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ഏത് നദിയിലാണ്? ഓപ്ഷൻ ഡി ശരാവതി നദിയിലാണ്. നെക്സ്റ്റ്, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് ബ്രിഡ്ജ്, റെയിൽവേ കമാന പാലം ഏത് നദിക്ക് മുകളിലാണ്? Option B Chenab. ഏറ്റവും കൂടുതൽ ജലബാഷ്പം അടങ്ങിയിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? ഏറ്റവും കൂടുതൽ ജലബാഷ്പം അടങ്ങിയിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? Option C troposphere. Option C troposphere.
താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട് ശരിയായവ ഏതൊക്കെ? ലോകബാങ്കിൻ്റെയും IMFൻ്റെയും നിബന്ധനകൾ അംഗീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കുകയും ചെയ്തു. ലോകബാങ്കിൻ്റെയും IMFൻ്റെയും നിബന്ധനകൾ അംഗീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കുകയും ചെയ്തു എന്ന് പറയുന്നത് ശരിയാണ്. ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവ പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ പ്രധാന ഭാഗങ്ങളാണ്. അതും ശരിയാണ്. ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. പുത്തൻ സാമ്പത്തിക നയം ഇറക്കുമതി ബദൽ വ്യാപാര നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നടപ്പിലാക്കിയത് എന്ന് പറയുന്നത് തെറ്റാണ്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ ഏതാണ് വരുന്നത്? ഒന്നും രണ്ടും വരുന്ന ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ബി അല്ലേ വരുന്നത്? ഓക്കെ, അപ്പോൾ ലോകബാങ്കിൻ്റെയും IMFൻ്റെയും നിബന്ധനകൾ അംഗീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവ പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ പ്രധാന ഭാഗങ്ങളാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഇന്ത്യയിലെ സ്വകാര്യവൽക്കരണ നയവുമായി ബന്ധപ്പെട്ട് ശരിയായവ ഏതെല്ലാം? ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലയളവിൽ സ്വകാര്യവൽക്കരണ നയത്തിന് പ്രാധാന്യം നൽകി എന്ന് പറയുന്നു. അത് തെറ്റാണ്. കൃഷിക്കാണ് പ്രാധാന്യം നൽകിയത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥാവകാശം, നിർവഹണ ചുമതല എന്നിവയിൽ നിന്നും ഗവൺമെൻറ് പിൻവാങ്ങുക എന്ന് പറയുന്നത് ശരിയാണ്. അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ ഭാഗികമായി സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുക എന്ന് പറയുന്നതും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ ആണ്, 2 3 മാത്രം ശരിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചെറുകിട വ്യവസായവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ യോജിക്കാത്ത പ്രസ്താവന ഏതാണ്? 1955-ൽ കാർവേ കമ്മിറ്റി ഗ്രാമവികസനത്തിൽ ചെറുകിട വ്യവസായങ്ങളുടെ സാധ്യത എടുത്തു പറയുന്നു എന്ന് പറയുന്നത് ശരിയാണ്. 1950-ൽ പരമാവധി 5 ലക്ഷം രൂപ വരെ നിക്ഷേപം നടത്തിയ യൂണിറ്റുകളെയാണ് ചെറുകിട വ്യവസായ യൂണിറ്റുകളായി പരിഗണിച്ചത് എന്ന് പറയുന്നതും ശരിയാണ്. ചെറുകിട വ്യവസായങ്ങൾ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് പറയുന്നതും ശരിയാണ്. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് തെറ്റായിട്ട് വരുന്നത്. ചെറുകിട വ്യവസായ മേഖലയുടെ പുരോഗതിക്കായി ഉയർന്ന എക്സൈസ് തീരുവയും ഉയർന്ന പലിശ നിരക്കിലുള്ള ബാങ്ക് വായ്പയും ചെറുകിട വ്യവസായങ്ങൾക്ക് നൽകി എന്ന് പറയുന്നതാണ് തെറ്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവരിൽ ആർക്കാണ് 2024-ൽ സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ പുരസ്കാരം ലഭിച്ചത്? 2024-ൽ സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ പുരസ്കാരം ലഭിച്ചത് സൈമൺ ജോൺസൺ ആണ്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട് ശരിയായവ ഏതൊക്കെയാണ് വരുന്നത്? സാമ്പത്തിക വളർച്ച, ആധുനികവൽക്കരണം, സ്വാശ്രയത്വം, സമത്വം എന്നിവ ലക്ഷ്യങ്ങളാണ് അല്ലെ? എല്ലാ പഞ്ചവത്സര പദ്ധതിയുടെയും ലക്ഷ്യമാണ് സാമ്പത്തിക വളർച്ച, ആധുനികവൽക്കരണം, സ്വാശ്രയത്വം, സമത്വം എന്നിവ. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 1951 മുതൽ 1956 വരെയാണ്. അത് ശരിയാണ്. ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ കഴിയുന്ന വസ്തുക്കളുടെ ഇറക്കുമതി ഒഴിവാക്കിക്കൊണ്ടുള്ള സ്വാശ്രയത്വ സമീപനത്തിനാണ് ആദ്യ 7 ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികൾ പ്രാധാന്യം നൽകിയത്. അതും ശരിയാണ്. ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ കഴിയുന്ന വസ്തുക്കളുടെ ഇറക്കുമതി ഒഴിവാക്കിക്കൊണ്ടുള്ള സ്വാശ്രയത്വ സമീപനത്തിനാണ് ആദ്യ 7 ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികൾ പ്രാധാന്യം നൽകിയത് എന്ന് പറയുന്നതും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് വരുന്നത്. 1, 2, 3 ശരിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ PC Mahalanobis എന്ന ശാസ്ത്രജ്ഞനുമായി ബന്ധപ്പെട്ട ശരിയായവ ഏതൊക്കെയാണ്? PC മഹാലാനോബിസിനെ കുറിച്ചിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. കൽക്കട്ടയിൽ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുകയും സാംഖ്യ എന്ന ജേണൽ ആരംഭിക്കുകയും ചെയ്തു എന്ന് പറയുന്നത് ശരിയാണ് അല്ലേ? ശരിയാണ്. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്ന ആരാണ്? PC Mahalanobis ആണ്. PC മഹാലാനോബിസിന്റെ വികസന ആസൂത്രണ നയം രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ് മുന്നോട്ട് വെച്ചത് എന്ന് പറയുന്നതും ശരിയാണ്. അപ്പോൾ എന്താണ് ചോദിച്ചത്? മഹാലാനോബീസിനെ കുറിച്ച് ശരിയായതാണ് ചോദിച്ചിരിക്കുന്നത്. കൽക്കട്ടയിൽ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുകയും സാംഖ്യ എന്ന ജേണൽ ആരംഭിക്കുകയും ചെയ്തു എന്ന് പറയുന്നത് ശരിയാണ്. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നുണ്ട്. PC മഹലാനോബീസിന്റെ വികസന ആസൂത്രണ നയം രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ് മുന്നോട്ട് വെച്ചത്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. 1, 2, 3 ശരിയാണ്. നെക്സ്റ്റ്, ഭരണഘടനാ അസംബ്ലിയിൽ ഇവരിൽ ആരാണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്? ആരാണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്? ജവഹർലാൽ നെഹ്റു അല്ലേ? ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. Option C. ഇവയിൽ ദ്വിമണ്ഡല നിയമസഭകളുള്ള സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? ദ്വിമണ്ഡല നിയമസഭകളുള്ളത് ഓപ്ഷൻ സി ആണ്, ഉത്തർപ്രദേശും തെലങ്കാനയും. തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ഓപ്ഷൻ ബി ആണ്, PK Thungon committee. Article 19 എന്താ പറയുന്നത്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. എത്ര അവകാശങ്ങളാണ് അതിൽ ഉറപ്പ് നൽകിയിട്ടുള്ളത്? ആർട്ടിക്കിൾ 19 എത്ര അവകാശങ്ങളുണ്ട്? ഓപ്ഷൻ ബി 6. ഒരു ഇന്ത്യൻ പൗരന് എത്ര രീതിയിലാണ് അയാളുടെ പൗരത്വം നഷ്ടപ്പെടുന്നത്? എത്രയാണ്? 3 അല്ലേ? 3 വിധത്തിലാണ് നഷ്ടപ്പെടുന്നത്. സാമൂഹിക സുരക്ഷയും സാമൂഹിക ഇൻഷുറൻസും താഴെ തന്നിരിക്കുന്നവയിൽ ഏത് വിഷയത്തിൽ പെടുന്നു? സാമൂഹിക സുരക്ഷയും സാമൂഹിക ഇൻഷുറൻസും ഏതിലാണ് വരുന്നത്? ഓപ്ഷൻ സി കൺകറന്റ് ലിസ്റ്റിലാണ് വരുന്നത്. നെക്സ്റ്റ്, ABCD ഇവർ 4 പേരും സുഹൃത്തുക്കളാണ്. ഇതിൽ ഡി മറ്റു 3 പേരോടായി ചോദിച്ചു, ഇന്ത്യയിലെ ഇപ്പോഴത്തെ ദേശീയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? അപ്പോൾ എ പറഞ്ഞു രാജീവ് കുമാർ, ബി പറഞ്ഞു ജ്ഞാനേഷ് കുമാർ ആണ്, സി പറഞ്ഞു DY ചന്ദ്രചൂഡാണ്. എങ്കിൽ ഇവർ മൂവരും ഡിയോട് ഇതേ ചോദ്യം ചോദിച്ചു. അപ്പോൾ ഡി പറഞ്ഞത് സഞ്ജീവ് ഖന്ന എന്നാണ്. കുറച്ചും കൂടി കോംപ്ലിക്കേഷൻ പോലെയാണ് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. ചോദ്യം എന്താണ്? ആരാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇപ്പോഴത്തെ ഇന്ത്യയിലെ? ഓപ്ഷൻ ഏതാണ് വരിക? ജ്ഞാനേഷ് കുമാർ ആണ് അല്ലേ? അപ്പോൾ ജ്ഞാനേഷ് കുമാർ എന്ന് പറയുമ്പോൾ ബി അല്ലേ വരുന്നത്? അപ്പോൾ ഇതിൽ ആര് പറഞ്ഞാണ് ശരിയെന്ന് പറയാം? ബി പറഞ്ഞതാണ് ശരിയെന്ന് പറയാം അല്ലേ? അപ്പോൾ ഓപ്ഷൻ ബി ആണ്, ബി പറഞ്ഞതാണ് ശരി. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയിൽ എത്രാമത്തെ ആർട്ടിക്കിൾ പ്രകാരമാണ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് അനുകൂലമായ സംരക്ഷിത വിവേചനം നൽകിയിരിക്കുന്നത്? സംരക്ഷിത വിവേചനം നൽകിയിരിക്കുന്നത് ഓപ്ഷൻ സി ആർട്ടിക്കിൾ 16(4). ആർട്ടിക്കിൾ 16(4). താഴെ തന്നിരിക്കുന്നതിൽ റിട്ടുകളും ലക്ഷ്യങ്ങളുണ്ട്. ഇവയിൽ തെറ്റായതാണ് ചോദിച്ചിരിക്കുന്നത്. മാൻഡമസ് എന്ന് പറയുന്നത് ഒരു ഉദ്യോഗസ്ഥൻ നിയമപരമായ കർത്തവ്യം ചെയ്യാത്തപ്പോൾ അല്ലേ, കർത്തവ്യം ചെയ്യാത്തപ്പോൾ അല്ലേ, അതാണ് മാൻഡമസ് കൽപ്പിക്കുന്നത്. മാൻഡമസ് റിട്ട് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഉദ്യോഗസ്ഥൻ നിയമപരമായ കർത്തവ്യം ചെയ്യാത്തപ്പോൾ ഉള്ളതാണ്. അത് ശരിയാണ്. അതുപോലെ തന്നെ കോവാറന്റോ ഒരു വ്യക്തി അർഹതയില്ലാത്ത സ്ഥാനത്ത് ഇരിക്കുമ്പോഴാണ് എന്ന് പറയുന്നതും ശരിയാണ്. സെർഷ്യോറിയിലെ, സെർഷ്യോറി എന്ന് വെച്ചാൽ എന്താണ്? ഒരു കീഴ്ക്കോടതി അതിൻ്റെ അധികാരപരിധിക്ക് അപ്പുറമുള്ള ഒരു കേസ് പരിഗണിക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തെറ്റാണ്. ഓക്കെ, ഇനി ഹാബിയസ് കോർപ്പസ് അനധികൃത തടങ്കലിനെതിരെയാണ്, അത് ശരിയാണ്. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ ഡി ആണ് തെറ്റ് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ് തദ്ദേശ സ്വയംഭരണ ഗവൺമെൻറ്റുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? തദ്ദേശ സ്വയംഭരണ ഗവൺമെൻറ്റുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബൽവന്ത് റായ് കമ്മീഷൻ ശരിയാണ്. അശോക് മേത്ത കമ്മീഷൻ, തുംഗൻ കമ്മിറ്റി എന്നിവ മൂന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. നെക്സ്റ്റ്, അപ്പോൾ ഏതാ വരുന്നത്? ഓപ്ഷൻ എ 1 2 3 വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. Option B. Next question, 2008 തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെ പ്രധാന വ്യവസ്ഥകൾ ഏതൊക്കെയാണ്? 2008 തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെ കുറിച്ചാണ് പറയുന്നത്. നെൽവയലുകൾ നികത്തുന്നത് തടയുന്നു എന്ന് പറയുന്നത് ശരിയാണ്. തണ്ണീർത്തടങ്ങളുടെ ഉപയോഗത്തെ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്നതും ശരിയാണ്. നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിക്കാത്തവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നു എന്ന് പറയുന്നതും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് മുകളിൽ കൊടുത്തിരിക്കുന്നവയെല്ലാം ശരിയാണ്. നെക്സ്റ്റ്, രാഷ്ട്രീയ വയോശ്രീ യോജന പദ്ധതി താഴെ പറയുന്നതിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്താണ് വയോശ്രീ യോജന പദ്ധതിയാണ് ചോദിച്ചിരിക്കുന്നത്. വയോശ്രീ യോജന വാർദ്ധക്യ സഹജമായ വൈകല്യങ്ങൾ അനുഭവിക്കുന്ന മുതിർന്ന പൗരന്മാർക്ക് സഹായകമായ ജീവിത ഉപകരണങ്ങൾ നൽകുന്നത് സംബന്ധിച്ചതാണ് വയോശ്രീ യോജന. വാർദ്ധക്യ സഹജമായ വൈകല്യങ്ങൾ അനുഭവിക്കുന്ന മുതിർന്ന പൗരന്മാർക്ക് സഹായകമായ ജീവിത ഉപകരണങ്ങൾ നൽകുന്നത് സംബന്ധിച്ചത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് വരുന്നത്, 2 മാത്രം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ് ഒരു മുനിസിപ്പൽ കോർപ്പറേഷനിൽ അംഗമാകാൻ വേണ്ടി വരുന്ന ആവശ്യ യോഗ്യതകൾ? ആണ് ഇന്ത്യൻ പൗരനായിരിക്കണം എന്ന് പറയുന്നു. അത് ശരിയാണ്, ഇന്ത്യൻ പൗരനായിരിക്കണം. ഇനി ഏറ്റവും കുറഞ്ഞത് 25 വയസ്സ് പൂർത്തിയായിരിക്കണം എന്ന് പറയുന്നു. 25 വയസ്സല്ല അല്ലേ, 21 വയസ്സാണ് അല്ലേ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എത്രയാണ്? 21 വയസ്സാണ്. അപ്പോൾ ഇനി തിരഞ്ഞെടുക്കപ്പെടേണ്ട പ്രദേശത്തെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരിക്കണം, അത് ശരിയാണ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ വരുന്നത് ബി ആണ്, 1 3 മാത്രമാണ് ശരിയായിട്ട് വരുന്നത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രകൃതിയിലെ സൂക്ഷ്മാണുക്കൾ ജൈവവസ്തുക്കളെ വിഘടിപ്പിച്ച് മണ്ണിൽ ലയിക്കുന്ന പോഷകങ്ങൾ രൂപപ്പെടുത്തുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്താണ്? പ്രകൃതിയിലെ സൂക്ഷ്മാണുക്കൾ ജൈവവസ്തുക്കളെ വിഘടിപ്പിച്ച് മണ്ണിൽ ലയിക്കുന്ന പോഷകങ്ങൾ രൂപപ്പെടുത്തുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്താണ്? ഓപ്ഷൻ ബി വിഘടനം, ഡികമ്പോസിഷൻ. ഡോട്ട്സ് എന്ന ചികിത്സാ രീതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? ഡോട്ട്സ് ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ ഡി ക്ഷയരോഗവുമായി ബന്ധപ്പെട്ടതാണ്. കേരളത്തിൽ 30 വയസ്സിന് മുകളിലുള്ളവരുടെ ജീവിതശൈലി രോഗങ്ങൾ സ്ക്രീൻ ചെയ്യുന്നതിനായി ആശാപ്രവർത്തകർ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി ശൈലിയാണ്. ഒരു വ്യക്തിയുടെ രോഗപ്രതിരോധ ശേഷിയെ നേരിട്ട് തകർക്കുകയും സെൽ മീഡിയേറ്റഡ് ഇമ്മ്യൂണിറ്റിയെ ബാധിക്കുകയും ചെയ്യുന്ന വൈറസ് ഏതാണ്? Option B HIV. Next question, മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് പേസ് മേക്കർ എന്നറിയപ്പെടുന്നത്? പേസ് മേക്കർ എന്നറിയപ്പെടുന്നത് ഏതാണ്? Option A sino atrial node, SA node. സൂര്യപ്രകാശത്തിൽ നിന്നും ശരീരത്തിൽ സ്വയം നിർമ്മിക്കപ്പെടുന്ന ജീവകം ഏതാണ്? ഏതാണ്? വൈറ്റമിൻ ഡി ആണ് അല്ലേ? വൈറ്റമിൻ ഡി ആണ് വരുന്നത്. നെക്സ്റ്റ്, ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൽ പ്രകാശത്തിൻ്റെ തീവ്രത വർദ്ധിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? പ്രകാശത്തിൻ്റെ തീവ്രത വർദ്ധിക്കുമ്പോൾ ഉത്സർജിക്കപ്പെടുന്ന ഇലക്ട്രോണുകളുടെ എണ്ണവും കൂടും. Option B. Next, ഭൂമിയുടെ ഉപരിതലത്തിൽ നിശ്ചലാവസ്ഥയിലിരിക്കുന്ന 10 കിലോഗ്രാം പിണ്ഡം ഉള്ള ഒരു വസ്തുവിൻ്റെ ഭാരം എത്രയാണ്? Option C 100 newton. 2025-ൽ John Clarke, Michael Devoret, John Martinis എന്നിവർ നേടിയത് ഏത് പുരസ്കാരമാണ്? ഓപ്ഷൻ ഡി നോബൽ സമ്മാനം ഭൗതിക ശാസ്ത്രത്തിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രവർത്തനവും പ്രതിപ്രവർത്തനവും തമ്മിലുള്ള ബന്ധം എന്താണ്? ഓപ്ഷൻ ബി രണ്ടും എതിർദിശയിലാണ്. നെക്സ്റ്റ്, താപനില സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത അളവ് വാതകത്തിൻ്റെ മർദ്ദം വ്യാപ്തത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. ഈ പ്രസ്താവന ഏത് വാതക നിയമവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ എ ബോയിൽ നിയമം. ചുവടെ കൊടുത്തിരിക്കുന്ന ലവണങ്ങളിൽ ഏതിൻ്റെ ലവണലായനിയുടെ pH മൂല്യമാണ് 7-നേക്കാളും കുറവ് വരുന്നത്? 7-നേക്കാളും കുറവ് വരുന്നത് ഏത് ലവണത്തിൻ്റെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? Option B NH4Cl. Next question, 2025-ലെ രസതന്ത്ര നോബൽ സമ്മാനം ഏതിൻ്റെ കണ്ടുപിടുത്തത്തിനാണ് നൽകപ്പെട്ടത്? Option C metal organic framework, metal organic framework. Next question, hydrogen ആറ്റത്തിൻ്റെ ഐസോടോപ്പുകളിൽ ഭൂമിയിൽ വളരെ കുറഞ്ഞ അളവിൽ കാണപ്പെടുന്നത് എന്താണ്? ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ട്രിഷ്യം. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? Option A Chirakkal, Kannur.
തപ്പുകൊട്ടി മേളമൊരുക്കി താളവടിവിൽ താവടി തുള്ളി പുലവൃത്തമാടി വിനോദ ഭാഷണങ്ങളിലൂടെ പൊട്ടിച്ചിരി വിടർത്തി അടവ് തുള്ളി കോലം തുള്ളലിലേക്ക് കവുങ്ങിൻ പാളയിലാണ് കോലങ്ങൾ. ഏത് അനുഷ്ഠാന കലാരൂപത്തെക്കുറിച്ചാണ് ഈ വിവരണങ്ങൾ? Option B Padayani. മലയാളത്തിലെ പ്രശസ്തമായ ചില ആട്ടക്കഥാകൃത്തുക്കളെയും അവരുടെ ആട്ടക്കഥകളെയും ചുവടെ കൊടുക്കുന്നു. ഇവയിൽ ശരിയായി ചേർത്തെഴുതിയിട്ടുള്ളത് ഏതൊക്കെയാണ്? കോട്ടയത്തു തമ്പുരാൻ കല്യാണ സൗഗന്ധികം, ഉണ്ണായി വാര്യർ നളചരിതം. ഓപ്ഷൻ സി 3ഉം 4ഉം. വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാനെന്ന് നടിക്കുന്നത് ചിലർ, കുങ്കുമത്തിൻ്റെ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കും പോലെ ഗർദഭം. ഈ വരികൾ ആരുടേതാണ്? Option C Poonthanam Namboothiri. കേരളത്തിലെ മികച്ച കായിക താരത്തിനുള്ള 37ാമത്തെ ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായ അർജുന അവാർഡ് ജേതാവ് കൂടിയായ കായിക താരമാരാണ്? Option D Eldhose Paul. Next maths ആണ്. ജസ്റ്റ് ക്വസ്റ്റ്യൻ നമ്പറും ആൻസറും പറഞ്ഞു പോവാട്ടോ, പോസ് ചെയ്ത് കാണാം. എ ബി എന്നിവ 51-ൻ്റെ ആൻസർ എ ബി എന്നിവ 4:5 എന്ന അനുപാതത്തിലും ബി സി എന്നിവ 20:30 എന്ന അനുപാതത്തിലുമാണെങ്കിൽ എ സി എന്നിവ ഏത് അനുപാതത്തിലായിരിക്കും? ഓപ്ഷൻ ഡി 8:15, 8:15. രാമു 36 സെക്കൻഡിൽ 4000 മീറ്റർ ഓടുന്നു. അവൻ്റെ വേഗത മണിക്കൂറിൽ എത്ര കിലോമീറ്റർ ആണ്? Option A 40 kilometre per hour. Next question, ലഘൂകരിക്കുക. ലഘൂകരിക്കുക. ഓപ്ഷൻ ബി ആണ് 36. 54 തന്നിരിക്കുന്ന അനുപാതത്തിൽ നിന്ന് ചോദ്യചിഹ്നത്തിന് പകരം വരുന്ന സംഖ്യ ഏത്? 280 20 ആണ്. 625 ആണെന്നുണ്ടെങ്കിൽ ഏതാണ് വരാ? Option D 28. ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ ഇന്നേക്ക് 65-ാം ദിവസം ഏതായിരിക്കും? ഓപ്ഷൻ എ ബുധൻ. വാച്ചിലെ മണിക്കൂർ സൂചി 7 മണി മുതൽ 10 മണി വരെ കറങ്ങുമ്പോൾ ഉണ്ടാക്കുന്ന കോൺ എത്ര ഡിഗ്രി ആയിരിക്കും? Option B 90 degree. അടുത്ത സംഖ്യ ഏതാണ്? 6 12 36 144. ഏതാ വരാ? ഓപ്ഷൻ എ 720. താഴെ തന്നിരിക്കുന്ന സംഖ്യകളിൽ വേറിട്ടത് ഏതാണ്? വേറിട്ടത് ഏതാണ്? ഓപ്ഷൻ ഡി 123. 59 ലഘൂകരിക്കുക. സി 17. പി ക്യൂവിനേക്കാൾ 5 മടങ്ങ് കൂടുതലാണെങ്കിൽ ക്യൂ പിയേക്കാൾ എത്ര ശതമാനം ചെറുതാണ്? Option A 80%. Find out the correct answer.
This is an achievement dash I am proud. Option D, of which. Next, report the following sentence. Don't touch me, he said to her. Option C, he told her not to touch him. The thunder gradually dash and its rumbling is heard far away beyond the village. Option B, abates. Identify the antonym of the underlined word. Option enormous എന്നാണ് വരുന്നത്. Option D, diminutive. Diminutive. Next, identify the affirmative sentence. Affirmative sentence ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option C, the boys do daring task. Next, nobody knows the answer. Question tag ആണ്. Option A, do they. Choose the correct word. 67-ന്റെ answer വരുന്നത് ഓപ്ഷൻ ബി ആണ്, simultaneous. A person who studies stars and universe. Option A, astronomer. Choose the appropriate meaning of the idiom blue blood. Blue blood. Option C, an aristocrat. If I had known you were in hospital, I dash you. Option C, would have visited. Next മലയാളമാണ്. താഴെ പറയുന്നതിൽ തെറ്റായ സ്ത്രീലിംഗ പുല്ലിംഗ ജോഡി ഏതാണ്? ഓപ്ഷൻ ലേഖകൻ ലേഖിക എന്നാണ് വരിക അല്ലേ? അപ്പോൾ ഓപ്ഷൻ സി ആണ് വരുന്നത്. വിദ്വാൻ വിദൂഷി, പത്നി പതി, മകൻ മകൾ. ഒഴിച്ചുകൂടാനാവാത്തത് ഒറ്റപ്പദം ഏതാണ്? ഒഴിച്ചുകൂടാനാവാത്തത് അത്യന്താപേക്ഷിതം. ഓപ്ഷൻ സി അത്യന്താപേക്ഷിതം. ചേർത്തെഴുതുക. ആ പ്ലസ് ആൾ, അയാൾ. ഓപ്ഷൻ ബി അയാൾ. നെക്സ്റ്റ് താഴെ പറയുന്നതിൽ അലിംഗ ബഹുവചനമല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആൺമക്കൾ എന്ന് വരുന്നതാണ്. ശരീരം എന്ന വാക്കിൻ്റെ ശരിയായ പര്യായ പദങ്ങൾ ഉൾക്കൊള്ളുന്ന ജോഡി ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഒന്നും രണ്ടും. ഗാത്രം മേനി, കായം വപുസ്. ചക്രശ്വാസം വലിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ചക്രാശ്വാസം വലിക്കുക. ഓപ്ഷൻ ബി അത്യധികം വിഷമിക്കുക. പിരിച്ചെഴുതുക. അത്യന്തം, അതി പ്ലസ് അന്തം. Option C. Preamble ശരിയായ മലയാള പരിഭാഷ ഏതാണ്? പ്രിയാമ്പിൾ എന്ന് വെച്ചാൽ ഏതാണ്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? ആമുഖം അല്ലേ? ഓപ്ഷൻ ബി ആമുഖം. നെക്സ്റ്റ് ശരിയായ പദം ഏതാണ്? വൃഷ്ടി. ഏതാണ്? ഓപ്ഷൻ ഡി ആണ് വൃഷ്ടി. സമൃദ്ധം എന്ന പദത്തിന്റെ വിപരീതം എന്താണ്? സമൃദ്ധം എന്ന പദത്തിന്റെ വിപരീത പദം ഓപ്ഷൻ ബി വിവൃതം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ നിലവിൽ പുരുഷ തടവുകാർക്കായിട്ട് എത്ര തുറന്ന ജയിലുകളാണുള്ളത്? പുരുഷ തടവുകാർക്കായിട്ട് എത്ര ജയിലുകളാണ്? Option C 2. Next, തടവ് ശിക്ഷ വിധിച്ച ഒരു തടവുകാരനെ ജില്ലാ ജയിലിൽ എത്ര കാലം പാർപ്പിക്കാവുന്നതാണ്? ഓപ്ഷൻ സി 6 മാസം. നിലവിലെ ജയിൽ വകുപ്പ് മേധാവി ആരാണ്? Option A Balram Kumar Upadhyaya. കേരളത്തിൽ അവസാനമായി വധശിക്ഷ നടപ്പിലാക്കിയ വർഷം ഏതാണ്? Option B 1991. Next, Kerala സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം ആരംഭിച്ച സെൻട്രൽ ജയിൽ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Option D Malappuram. Kannur, Thiruvananthapuram, Thrissur എന്നിവിടങ്ങളിലൊക്കെ ആദ്യം തന്നെ ഉണ്ടായിരുന്നു. അതായത് സംസ്ഥാനം രൂപീകൃതമാകുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ ഏതാണ് മനുഷ്യാവകാശങ്ങളുടെ നിർവചനത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുന്നത്? ഓപ്ഷൻ എ വ്യക്തിയുടെ ജീവിതം, സ്വാതന്ത്ര്യം, സമത്വം, അന്തസ്സ്. നെക്സ്റ്റ്, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൻ്റെയും അംഗങ്ങളുടെയും ഔദ്യോഗിക കാലാവധി എത്ര വർഷമാണ്? എത്രയാണ്? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സല്ലേ? Option B. Next, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗത്തെ കമ്മീഷനിൽ നിന്നും പുറത്താക്കാൻ അനുവദിക്കുന്നത് എപ്പോഴൊക്കെയാണ്? കമ്മീഷൻ അംഗം പാപ്പരായി പ്രഖ്യാപിക്കപ്പെടുന്നു. ആ കാലയളവിൽ പുറത്തു നിന്നുള്ള ശമ്പളമുള്ള ജോലിയിൽ ഏർപ്പെടുന്നു എന്ന് പറയുന്നത് ശരിയാണ്. അംഗം മാനസികമോ ശാരീരികമോ ആയ ബലഹീനത കാരണം അയോഗ്യനായി കണക്കാക്കപ്പെടുന്നു. അംഗത്തിൻ്റെ മാനസികാവസ്ഥ മോശമാണെങ്കിൽ ഒരു യോഗ്യതയുള്ള കോടതി അങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് ശരിയാണ്. അംഗം ധാർമ്മിക അരാജകത്വം ഉൾപ്പെടുന്ന ഒരു കുറ്റകൃത്യത്തിന് ശിക്ഷിക്കപ്പെടുന്നു എങ്കിൽ അതും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണ്. നെക്സ്റ്റ്, വിവരാവകാശ നിയമത്തിലെ ഏത് വകുപ്പ് വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിൽ നിന്ന് ഇളവ് നൽകുന്നു? ഓപ്ഷൻ സി വകുപ്പ് 8(1). വിവരാവകാശ നിയമത്തിലെ വകുപ്പ് 8(1)(g) പ്രകാരം ഏത് വിവരങ്ങൾ വെളിപ്പെടുത്തലിൽ നിന്നാണ് ഇളവ് അനുവദിക്കുന്നത്? ഓപ്ഷൻ ബി വ്യക്തികളുടെ ജീവനും ശാരീരിക സുരക്ഷയും സംരക്ഷിക്കാൻ. നെക്സ്റ്റ്, ദേശീയ വിവരാവകാശ കമ്മീഷണർ നിയമനത്തിനുള്ള കമ്മിറ്റിയുടെ ചെയർമാനായിരിക്കുന്നത് ആരാണ്? ഓപ്ഷൻ സി പ്രധാനമന്ത്രി. വിവരാവകാശ നിയമം വകുപ്പ് 9 പ്രകാരമുള്ള വിവരം നിരസിക്കൽ ഏത് തരത്തിലുള്ള പകർപ്പവകാശ ലംഘനത്തോടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ എ സ്വകാര്യ വ്യക്തിയുടെ പകർപ്പവകാശം. വിവരം നിരസിക്കുന്നത് സ്വകാര്യ വ്യക്തിയുടെ പകർപ്പവകാശം. നെക്സ്റ്റ്, വിവരാവകാശ നിയമം 2005 പ്രകാരം വിവരം എന്നതിൽ ഉൾപ്പെടുന്നത് താഴെ പറയുന്നതിൽ ഏതെല്ലാമാണ്? രേഖകൾ, ഇമെയിലുകൾ, സർക്കുലറുകൾ, ഓർഡറുകൾ, ലോഗ് ബുക്കുകൾ വരും, പത്രക്കുറിപ്പുകൾ, റിപ്പോർട്ടുകൾ, സാമ്പിളുകൾ വരും, ഇലക്ട്രോണിക് രൂപത്തിലുള്ള ഡാറ്റ മെറ്റീരിയൽസ് വരും. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏതാണ്? മനുഷ്യാവകാശങ്ങളെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്.
ഓപ്ഷൻ ബി മനുഷ്യാവകാശങ്ങൾ ഭരണഘടനയും അന്താരാഷ്ട്ര ഉടമ്പടികളും ഉറപ്പു നൽകുന്നവയാണ് എന്ന് പറയുന്നതാണ് ശരിയായിട്ട് വരുന്നത്. നെക്സ്റ്റ്, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകൃതമായത് ഏത് നിയമപ്രകാരമാണ്? ഓപ്ഷൻ സി മനുഷ്യാവകാശ സംരക്ഷണ നിയമം. നെക്സ്റ്റ്, ബുദ്ധി ബഹുമുഖ സിദ്ധാന്തത്തിൽ കൈനസ്തെറ്റിക് എന്നത് എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കൈനസ്തെറ്റിക് എന്നത് എന്താണ്? ഓപ്ഷൻ ഡി ശാരീരിക ചലനങ്ങൾ കഴിവോടെ നിർവഹിക്കൽ. നെക്സ്റ്റ്, ഉത്കണ്ഠയെ ഏറ്റവും ശരിയായി വിവരിക്കുന്നത് ഇതിലേതാണ്? ഓപ്ഷൻ ബി ഭയം, സംഘർഷ ചിന്ത. ഓപ്ഷൻ ബി ആണ് ഭയം, സംഘർഷം, ചിന്ത. നെക്സ്റ്റ്, അഭിപ്രേരണ എന്നത് എന്തിനെ കുറിച്ചാണ്? ഓപ്ഷൻ ബി പ്രവർത്തിക്കാനുള്ള പ്രചോദനം. Next, fight or flight response എന്നത് ഏതുമായി കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി മാനസിക സമ്മർദ്ദം. നെക്സ്റ്റ്, ഫ്രോയിഡിൻ്റെ സിദ്ധാന്തം അനുസരിച്ച് റിയാലിറ്റി പ്രിൻസിപ്പിൾ പ്രകാരം പ്രവർത്തിക്കുന്നത് ഏത് ഘടകമാണ്? Option B ego. Okay, അപ്പോൾ ഇത്ര ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായിരുന്നത്. എത്രയാണ് മാർക്ക് കിട്ടിയതെന്ന് കമൻറ്റ് ചെയ്യാം.